അങ്ങനെ ഞങ്ങൾ അടുത്ത യാത്ര പുറപ്പെട്ടു കേട്ടോ. ഇത്തവണ ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലി മാത്രമല്ല, ഓൾ ടോട്ടൽ ഒരു ഇരുപത്തഞ്ച് മെമ്പേഴ്സ്, അതായത് അഞ്ച് ഫാമിലീസ് കൂടിയിട്ടാണ് കേട്ടോ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തത്.
ഇത്രയും മെമ്പേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ
ഞങ്ങളൊരു ബസ് ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തത്.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട ഞങ്ങൾ
ശനിയാഴ്ച രാവിലെ ഒരു നയൻ തേർട്ടി ഒക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ മൂകാംബിക എത്തിയത്. എന്നിട്ട് റൂമിൽ ചെന്ന് നേരെ റിഫ്രഷ് ആയിട്ട് അന്ന് തന്നെ തൊഴാനായിട്ട് പോയി.
ശനിയാഴ്ച അധികം തിരക്കുകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞങ്ങൾക്ക് തൊഴുത് പുറത്തേക്ക് ഇറങ്ങാനും പറ്റി. അവിടെ ഞങ്ങൾക്കൊരു സർപ്രൈസ് കിട്ടി കേട്ടോ. ആ ഒരു സർപ്രൈസ് എന്താണെന്ന് കാണാനായിട്ട് ഈ വീഡിയോയുടെ ലാസ്റ്റ് വരെ നിങ്ങളൊന്ന് കാത്തു നിൽക്കണേ.
പിന്നെ നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു പുഷ്പാലങ്കാരം, പിന്നെ അതേപോലെ തന്നെ കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുന്നത്, ഇതെല്ലാം ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അന്നാണ് നല്ല തിരക്കുള്ള ഒരു ദിവസമായിരുന്നു. അന്ന് അവിടെ അമ്പലത്തിൽ ചണ്ഡികാ യാഗം നടക്കുന്ന, അതായത് അഞ്ച് ദിവസത്തെ യാഗമായിരുന്നു. അതിൽ അഞ്ചാമത്തെ ലാസ്റ്റ് ദിവസത്തെ അന്നത്തെ തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല ഭക്തിസാന്ദ്രമായിട്ടായിരുന്നു കേട്ടോ അന്നൊരു ദിവസം എനിക്ക് അത്രയും ഫീൽ ചെയ്തത്.
പിന്നെ അതേപോലെ ഈ ചണ്ഡികായാഗം എന്ന് പറഞ്ഞത് ചെറിയൊരു കാര്യമൊന്നുമല്ല കേട്ടോ. അവിടെ ആ ഭഗവതിയെ അവർ പൊടി കൊണ്ട് കോലം വരച്ച് വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയുണ്ടായിരുന്നു എന്നറിയോ. അത് അത്രയും എനിക്ക് അവിടെ അടുത്ത് ചെന്ന് വീഡിയോ എടുക്കാനുള്ള അനുമതി ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു പൂജാരിയോട് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുപ്പിച്ചത്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ശനിയാഴ്ച ഞങ്ങൾക്ക് കിട്ടിയ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ദേ ഇതാണ് കേട്ടോ അത്.
അതായത്
ഞാൻ എപ്പോഴും ഉണ്ടല്ലോ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയെ കണ്ടാൽ ഒരു ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും ഞാൻ അങ്ങനെ പോകാറില്ല. കാരണം അവരെ ഓൾറെഡി ചുറ്റിപ്പറ്റി കുറേ ആളുകൾ അവരുടെ ചുറ്റും നിൽപ്പുണ്ടാകും. പക്ഷെ ഇദ്ദേഹം ഉണ്ടല്ലോ മാസ്ക് ഒക്കെ വെച്ച് അമ്പലത്തിൽ തൊഴാൻ വന്നതായിരുന്നു. ഞാനാണ് കേട്ടോ അദ്ദേഹത്തെ ആദ്യം recognise ചെയ്തത്. കാരണം മാസ്ക് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അധികം ആരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഞാനാണ് കേട്ടോ പോയി നിങ്ങൾ സീരിയൽ ആക്ടർ അല്ലേ എന്ന് ചോദിച്ച് അങ്ങോട്ട് പോയി പരിചയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തോട് ആദ്യം തന്നെ ചോദിച്ചു, ഞാനൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് വെച്ചപ്പോൾ യുവാകൃഷ്ണയാണ് കേട്ടോ ആള്. അപ്പോൾ ആള് പറഞ്ഞു ഓ അതിനെന്താ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ സംഘടിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ ഒരു ഫോട്ടോ പോലും ഞാൻ എടുത്തില്ല. പക്ഷെ ഈ വീഡിയോ എടുത്തുകൊണ്ട് ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ.
അപ്പോൾ നിങ്ങളാണ് എൻ്റെ സ്ഥാനത്തെങ്കിൽ ഇതുപോലെ ഒരു സെലിബ്രിറ്റിയെ കണ്ടാൽ നിങ്ങളൊരു ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ നിങ്ങളായിട്ട് പോകുമോ? അതോ ഞാൻ ഈ ചെയ്തത് അവരുടെ പ്രൈവസിയെ ബാധിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അങ്ങനെ മൂകാംബിക അമ്പലത്തിലെ ദേവിയെ തൊഴുത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ചെന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ബ്രദർ, പിന്നെ അതേപോലെ തന്നെ ബ്രദറിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്നത് ബിബിൻ സാറാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മകൻ വിഷ്ണു പ്രസാദ്, ബിബിൻ സാറിൻ്റെ മകൻ നന്ദൂട്ടനും കൂടി ഉണ്ടാവും കേട്ടോ.
അത് കഴിഞ്ഞ് വരുന്നത് ഞങ്ങളുടെ ഫ്രണ്ട്സായ പുഷ്കർനാഥും അനീഷും, പിന്നെ ശ്യാമേഷിന്റെ മകൻ വസുവും, പിന്നെ അതേപോലെ തന്നെ ശ്യാമേഷിന്റെ ചേച്ചിയുടെ മകൻ ശ്രീഹരിയും, ശ്യാമേഷിന്റെ അച്ഛനും അമ്മയും, പിന്നെ അതേപോലെ തന്നെ ശ്യാമേഷിന്റെ വൈഫ് രശ്മി, പിന്നെ ശ്യാമേഷിന്റെ ചേച്ചി ശ്യാമയും അവരുടെ ട്വിൻസ് മക്കളായ കുഞ്ഞും പൊന്നും, പിന്നെ ശ്യാമേഷിന്റെ തന്നെ ഇളയ കുട്ടിയായ സിദ്ധൂട്ടൻ, പിന്നെ ശ്യാം ശ്യാമ ചേച്ചിയുടെ ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ടേബിളിൽ കൂടെ ഇരുന്നത് ബിബിൻ സാറിന്റെ വൈഫും അവരുടെ മദർ ഇൻ ലോൺസും പിന്നെ അതേപോലെ തന്നെ അവരുടെ ഇളയ കുട്ടിയും പിന്നെ എൻ്റെ അമ്മ, എൻ്റെ മകള്, ഞാൻ, ഇത്രയും പേരായിരുന്നു കേട്ടോ. അങ്ങനെ ഓൾ ടോട്ടൽ ഒരു ഇരുപത്തഞ്ച് പേരടങ്ങിയ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കുറേ നാൾ കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു നല്ലൊരു എൻജോയ്ഡ് ആയിട്ടുള്ള ഒരു ട്രിപ്പിന് പോയത്. പക്ഷെ എൻജോയ്മെന്റ് ദേ ഇവിടെ വരെ മാത്രമേ ഉണ്ടായുള്ളൂ. അടുത്ത ഡെസ്റ്റിനേഷൻ സത്യം പറയാലോ എൻ്റെ അടപടലം പൂട്ടിന്ന് തന്നെ പറയാം. ഞാൻ എങ്ങനെയൊക്കെയോ ഞാൻ തിരിച്ച് വീട് വരെ എത്തിയാൽ മതി ഈശ്വര എന്നുള്ള ആ ഒരു ലെവലിലാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് അതേപോലെ തന്നെ നല്ല ഫുഡായിരുന്നു കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാവർക്കും നല്ല ഒരു നയൻറ്റി ടു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ആകെക്കൂടി ഞങ്ങൾ പറഞ്ഞ ഒരേ ഒരു കംപ്ലൈൻറ്റ് എന്തായിരുന്നു എന്ന് വെച്ചാൽ മിക്ക കറികളിലും ഒരു മധുരം ചോദിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ഫീലല്ലാതെ അത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ എല്ലാവരും.
അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട സ്ഥിതിക്ക് എൻ്റെ നെക്സ്റ്റ് വീഡിയോ കൂടി കാണാനായിട്ട് ആരും മറക്കരുത്. അതിൽ ഞാൻ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയെന്നുള്ളത് അതിൽ ഞാൻ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കാണുന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you, by.